ഹലോ ഫ്രണ്ട്സ്, ഇത് രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ ടാപ്രിയ സ്റ്റോൺ എന്ന് പറയുന്ന കടയിലാണ് ഇപ്പോഴുള്ളത്. ഇഷ്ടംപോലെ മാർബിളുകൾ ഇവിടെ ഉണ്ട്. കിലോമീറ്റർ കണക്കിന് marble ബിസിനസ്സാണ് ഇവിടെ. ഞങ്ങൾ ഇന്നലെ മരുസാഗർ എക്സ്പ്രസ്സിൽ, എല്ലാ ഞായറാഴ്ചയും കേരളത്തിൽ നിന്ന് വരുന്ന മരുസാഗർ എക്സ്പ്രസ്സിൽ ഇവിടെ ഏഹ്, പിന്നെ എത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ നോക്കാം.
ഇവിടെ വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നത് നമ്മുടെ പർച്ചേസിങ്ങിന് വളരെ ഗുണം ചെയ്യും. ഒന്നാമതായി നല്ല വിലപേശൽ ശേഷി നമുക്ക് വേണം. നന്നായി ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് റേറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഒരു സ്ക്വയർ ഫീറ്റിൽ തന്നെ ഇരുപത് മുതൽ മുപ്പത് രൂപ വരെ ഒക്കെ വിലപേശി കുറച്ചിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഇവിടെയുള്ള ഐറ്റം എന്ന് പറയുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് രൂപ മുതലുള്ള ഐറ്റം മാർബിളുകൾ നമുക്ക് സ്ക്വയർ ഫീറ്റിനാണ് marble നമുക്ക് ഇവിടെ ലഭ്യമാണ്. ആ ഇരുപത്തഞ്ച് രൂപ ഉള്ളതൊക്കെ ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളതായിരിക്കാം. പക്ഷെ എന്നാലും അതൊരു ഫോർട്ടീൻ എം എം നമ്മുടെ നാട്ടിൽ നൂറ് നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന അതുപോലുള്ള ഐറ്റം നമുക്കിവിടെ ഈ ഒരു റേഞ്ചിൽ നമുക്ക് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും. നന്നായിട്ട് അറിയുന്ന ആളുണ്ടാവണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമുക്ക് മരുസാഗർ എക്സ്പ്രസ്സിൽ കയറി കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ഞായറാഴ്ച ഉള്ള ഒരു എക്സ്പ്രസ് ഉണ്ട്, അതിന് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇറങ്ങാൻ പറ്റും. പിന്നെ വേറൊരു ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നത് ഷോപ്പുകാരാണ്. ഈ ഷോപ്പുകാർ മാക്സിമം തിക്നെസ് കുറച്ചാലാണ് അവർക്ക് ടണ്ണിന്, ഒരു ലോഡിൽ വരുന്ന ടണ്ണിന് എണ്ണം കൂട്ടാൻ പറ്റൂ, സ്ലാബിൻ്റെ എണ്ണം കൂട്ടാൻ പറ്റും. പക്ഷെ നമ്മൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ seventeen sixteen eighteen M M ഒക്കെ പിന്നെ തിക്നെസ് ഉള്ള സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുള്ള കാലാവസ്ഥയല്ല. ചില ചൂട് സമയത്ത് ഇത്തിരി ചൂടുണ്ടാവുമെന്ന് മാത്രം. ബാക്കി മറ്റുള്ള സമയങ്ങളൊക്കെ നല്ല കാലാവസ്ഥയാണ്. ചൂട് അത്ര സഹിക്കാൻ പറ്റാത്ത ചൂടൊന്നും ആ ഒരു പ്രദേശങ്ങളിൽ ഈ പർച്ചേസ് നടത്തുന്ന സ്ഥലങ്ങളിലൊന്നും ഉണ്ടാവാൻ കുറവാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മളിത് അവിടുന്ന് പർച്ചേസ് ചെയ്ത് നമ്മൾ നാട്ടിലെത്തിക്കണം എന്നൊക്കെയുള്ള ബുദ്ധിമുട്ട് വിചാരിക്കുക വേണ്ട. കാരണം നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ കണ്ടെയ്നർ കയറ്റിയിട്ട് അത് ലോക്ക് ചെയ്ത്, കണ്ടെയ്നർ ലോക്ക് ചെയ്ത് നമുക്കിങ്ങ് വരാം. പിന്നെ ഇവർ തന്നെ ഇത് ലോറിയിൽ കയറ്റിയിട്ട് പോർട്ടിലേക്ക്, ഗുജറാത്ത് പോർട്ടിലേക്ക് കൊണ്ടുപോകും. അവിടുന്ന് കൊച്ചിൻ പോർട്ടിലേക്ക് എത്തും. അവിടുന്ന് വീണ്ടും ലോറിയിൽ കയറ്റിയിട്ടാണ് നമ്മുടെ നാട് എവിടെയാണോ നമ്മൾ അഡ്രസ്സ് കൊടുത്ത് ആ അഡ്രസ്സിൽ അവർ നമുക്ക് അയച്ചു തരും.
അതുകൊണ്ട് ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് യാതൊരു ടെൻഷനും നമുക്ക് വേണ്ട. കൃത്യമായി വളരെ സേഫായിട്ട് നമ്മുടെ ഏറ്റവും അടുത്ത സ്ഥലത്ത് വരെ എത്തിച്ചു തരുന്നതായിരിക്കും.
ഇവിടുത്തെ ഒരു ടോപ്പ് ക്വാളിറ്റി സാധനമുണ്ട്. ഇതിന് ഒരു എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റ്. ഇതിന് തിക്നെസ് വളരെ കൂടുതലാണ്, സെവൻറ്റീൻ എം എം ആണ് ഇതിൻ്റെ തിക്നെസ്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി സാധനമാണ് ഇവിടെയുള്ള ഫസ്റ്റ് ഐറ്റം കാണിച്ചു തന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലെ ഏഷ്യൻ മാർബിൾസ് എന്ന കടയുടെ മുമ്പിലാണുള്ളത്. ഇവിടെ നിരവധി മാർബിളിൻ്റെ ശേഖരമുണ്ട്. ഇതേപോലെ തന്നെ ഇവിടെ ആയിരക്കണക്കിന് പിന്നെ marble കടകളാണുള്ളത്. അപ്പോൾ ഇതിൽ ഏഷ്യൻ മാർബിൾസിലെ മാർബിളിൻ്റെ റേറ്റൊക്കെ നമുക്കൊന്ന് നോക്കാം, ആ വിശേഷങ്ങളിലേക്ക് പോകാം. ഇത് എൺപത്തി ഒന്ന് രൂപയുടെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ക്വാളിറ്റി ഐറ്റമാണ്. എയ്റ്റി റുപ്പീസാണ് ഇതിന് പറയുന്നത്. ഇത് അറുപത് രൂപയുടെ മാർബിളാണ്. ഇവിടെ അറുപത് രൂപയ്ക്കാണ് ഈ marble ലഭിക്കുന്നത്. ഇത് അൻപത്തി അഞ്ച് രൂപയാണ്, ഫിഫ്റ്റി ഫൈവ് റുപ്പീസിൻ്റെ മാർബിളാണ് ഇപ്പോൾ ഈ കാണുന്ന ഡിസൈൻ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് കണ്ടെയ്നറിൽ ഏകദേശം ഒരു മൂന്ന് വീട്ടുകാർക്ക്, മാക്സിമം നാല്, ചെറിയ അളവിലാണെങ്കിൽ നാല് വീട്ടുകാർക്ക് ഒരു കണ്ടെയ്നറിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ഏറ്റവും അടുത്ത സ്ഥലത്ത് ഇറക്കിയിട്ട് അവിടുന്ന് ചെറിയ വാഹനത്തിൽ വീട് മുറ്റത്തേക്ക് എത്തിക്കാൻ പറ്റണം. അപ്പോൾ ഒരു കണ്ടെയ്നറിൽ കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും സൗകര്യം. ഏകദേശം ഒരു ഇരുപത് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെ സ്ക്വയർ ഫീറ്റിൽ ചിലവ് വരും. മൊത്തം ചിലവ് ജി എസ് ടിയും അവരുടെ റേറ്റും എല്ലാ ചിലവുകളും അടക്കം. ഒരുപാട് ഐറ്റം അവിടെ ഉണ്ട്. കട്നി, വണ്ടർ വൈറ്റ്, മക്രാൻ, അങ്ങനെ ഒരുപാട് ഐറ്റം നമുക്കവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നാട്ടിൽ നിന്ന് കൃത്യമായ ഒരറിവ് ഈ മാർബിളിനെ പറ്റി ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ പോയാൽ നമുക്ക് എളുപ്പമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് അവിടെ നിന്ന് നമുക്ക് വാങ്ങി വരാൻ പറ്റും. നമുക്ക് നിർബന്ധമൊന്നുമില്ല വാങ്ങണമെന്ന്. നമ്മളിവിടെ ഒരു ഇരുന്നൂറ് രൂപ പറഞ്ഞൊരു ഐറ്റം ആണെങ്കിൽ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് നൂറ് രൂപ നിങ്ങൾ ആ വിലയ്ക്ക് വില പറയുന്നു, അവർ നൂറ്റമ്പത് പറയുന്നു. അപ്പോൾ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാൽ തിരിച്ചു വന്നാൽ ചിലപ്പോൾ നമ്മളെ തിരിച്ച് വിളിച്ചിട്ട് നൂറ് രൂപയ്ക്ക് നമുക്ക് തരും. വേണമെങ്കിൽ നമ്മൾ വാങ്ങിയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അവിടുന്ന് നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നീളവും വീതിയും അളന്നാണ് ഓരോ സ്ലാബും കയറ്റുന്നത്. അതിലെന്തെങ്കിലും സ്ക്രാച്ച് ഉണ്ടോ എല്ലാം പരിശോധിച്ച് വളരെ കൃത്യമായിട്ട് ഉള്ള ഷീറ്റ് മാത്രം. അത് അളവൊക്കെ വളരെ കുറഞ്ഞ പിന്നെ ഇങ്ങനെ ചെറിയ ഡാമേജൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് അളക്കുക. അപ്പോൾ നമുക്ക് അളവ് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. നാട്ടിലൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് അളന്നിട്ടാണ് നമുക്ക് തരിക. ഇത് ഒരു കയ്യ അളവാണ്, ടാപ്പ് വെച്ചിട്ട്. അപ്പം കുറേ അളവ് വളഞ്ഞ ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. സ്റ്റെപ്പിനും അതുപോലെ തന്നെ സ്കേർട്ടിങ്ങിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ പീസ് അതിൽ നിന്ന് തന്നെ കിട്ടും. അങ്ങനെ ഇതിൻ്റെ അളവിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. അതും അളന്ന് എത്ര പാതിരാത്രിയായാലും അവരത് അളന്ന് വാഹനത്തിൽ കയറ്റി വാഹനത്തിൻ്റെ ലോക്ക് ചെയ്ത് സീൽ ചെയ്തിട്ടേ അവർ പോവാറുള്ളൂ. അതാണ് അവരുടെ ഒരു ആത്മാർത്ഥത. പക്ഷെ വണ്ടിക്കാർ നമ്മളെ പറ്റിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. അതൊരു പ്രധാന ഘടകമാണ്.
ഞാനത് പറയാനുള്ള കാരണം, രാജസ്ഥാനിൽ അവർ ഒരുപാട് ബിസിനസ് നടത്തുന്നതാണ്. പക്ഷേ നമ്മുടെ കൊച്ചിയിലെത്തിയിട്ട് അവിടെ നിന്ന് വരുന്ന വണ്ടിക്കാർ, നമ്മുടെ കേരളക്കാരായ ആൾക്കാർ ഇവിടെ എത്തിയിട്ട് കൊച്ചിയിലെത്തിയിട്ട് വീണ്ടും ബാർഗെയിൻ ചെയ്യും. നിങ്ങളെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്, പക്ഷേ പത്തായിരം രൂപ അധികമായിട്ട് വന്നിട്ടുണ്ട്, പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കാനുള്ള ശ്രമം നടത്തും. അതിൽ വീണ് പോകാൻ പാടില്ല. ഒരു കാരണവശാലും ഒരു രൂപ പോലും അധികം കൊടുക്കാൻ പാടില്ല. എന്തായാലും ഈ വീഡിയോ ഇത്രയും സമയം ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടി കാത്തുനിന്ന പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും TINY WORLD MEDIA നന്ദി അറിയിക്കുകയാണ്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഇതുപോലുള്ള പുതിയ പുതിയ നല്ല അറിവുകൾ കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതേപോലെ തന്നെ വീഡിയോ കണ്ട് ആസ്വദിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് thank you, thank you very much.